ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ബിഗിന എന്നെ പോലുള്ള ബിഗിനേഴ്സിനൊക്കെയുള്ള ഒരു പ്രശ്നമായിരിക്കും തുണി കട്ട് ചെയ്യാൻ പേടിയാണ്. പക്ഷെ സ്റ്റിച്ച് കട്ട് ചെയ്ത് തന്നാൽ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരും. എൻ്റെ സെയിം പ്രശ്നമാണ് കേട്ടോ അത്. എനിക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇപ്പോഴും ഭയങ്കര പേടിയാണ്, ഭയങ്കര കൺഫ്യൂഷനാണ്. പക്ഷെ കട്ട് ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യും. അതായത് മെഷീന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്റ്റിച്ചിങ്ങിന് ടൈം എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഒന്നെങ്കിലും മിസി മെഷീൻ ഇങ്ങനെ സൂചി പൊട്ടിപ്പോക്കൊണ്ടേ നിൽക്കുക, നൂല് പൊട്ടിപ്പോക്കൊണ്ടേ നിൽക്കുക, നൂലിങ്ങനെ കട്ടായിട്ട് ഇങ്ങനെ ഇതായിട്ട് എന്താ ഇത് കട്ടായിട്ട് പോയില്ലേ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് സമയം എടുക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ടുള്ള മെഷീൻ നമ്മളെ കയ്യിലുണ്ടായത് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, സ്റ്റിച്ച് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ കൺഫ്യൂഷൻ വരുന്നതും പേടി ഉണ്ടാകുന്നതും കട്ടിങ്ങിലാണ് അല്ലേ. അപ്പോൾ കട്ടിങ്ങിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കുറച്ചുകൂടി എളുപ്പമാകാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് എല്ലാ മിക്ക ആൾക്കാരും ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് തെറ്റിപ്പോ എന്താ പറയുക ആ ഒരു കട്ടിങ് തെറ്റിപ്പോകുമെന്നുള്ള ഒരു ടെൻഷൻ നമുക്ക് ആവശ്യമില്ലാതെ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യമാണ് ആം ഹോൾ കട്ട് ചെയ്യുന്ന കാര്യത്തിൽ ആം ഹോൾ കേവ് സ്കെയിൽ നമ്മൾ യൂസ് ചെയ്യാം. മിക്ക ആൾക്കാരുടെ കയ്യിലും ഉണ്ടാവുമായിരിക്കും, ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ, അതായത് ഇപ്പോൾ യൂട്യൂബ് നോക്കിയൊക്കെ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് അറിവില്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ആം ഹോൾ കേവ് കട്ട് ചെയ്യുന്ന സ്കെയിൽ ഉണ്ടാകും. നമ്മൾ ഫാൻസി ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരത് എടുത്തു തരും. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യുന്നതാണെങ്കിൽ ആം ഹോൾ കേവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും ആ ആളുടെ അളവ് എടുത്താലും അളവിനുള്ള ഡ്രസ്സ് നമ്മൾ ഉറപ്പായും വാങ്ങി വെക്കണം. സാരി ആണെങ്കിലും ബ്ലൗസ് ആണെങ്കിലും അവരുടെ കറക്റ്റായിട്ടുള്ള ഒരു അളവ് നമ്മൾ വാങ്ങി വെക്കണം, ഉറപ്പായും വാങ്ങി വെക്കണം. ആ അളവിനനുസരിച്ചിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ. നമുക്ക് എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും അതിങ്ങനെ ഒന്ന് നമ്മൾ ആദ്യം അവരോട് അവർ തന്നിട്ടുള്ള ഡ്രസ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നമ്മൾ അളവെടുത്തത് കറക്റ്റാണോ ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് അളവ് ചെയ്ത് നന്നായി മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന പ്രശ്നം അതാണ്, അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അല്ലെങ്കിൽ ചുമ്മാ ഒരു ഡോട്ട് ഇട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ആ ഇത് ഓക്കെ ഇതിലൂടെ അങ്ങ് കട്ട് ചെയ്താൽ മതി, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതേപോലെ അളവിലുള്ള ഡ്രസ്സ് അതിൻ്റെ മേലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ രണ്ട് ഒരു ഇഞ്ച് മാത്രം സ്ലീവ് അലവൻസും വിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് അതും ചെയ്യാൻ പാടില്ല കേട്ടോ. ഉറപ്പായി അങ്ങനെയൊക്കെ ചെയ്താൽ തെറ്റിപ്പോകും. അപ്പോൾ നമ്മൾ അളവിനുള്ള ഡ്രസ്സ് നമ്മൾ കിട്ടിയ മെറ്റീരിയലിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുക. അതിനുശേഷം രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായും സ്ലീവ് അലവൻസ് കുറച്ച് കൂടുതൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിലുള്ള കാര്യം ഞാൻ പറയണത് കേട്ടോ. അപ്പം ഒരു രണ്ടര ഇഞ്ചൊക്കെ നമ്മൾ ഈ സ്ലീവ് അലവൻസ് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് പേടിയില്ലാതെ അതിന് അതിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ കാര്യം നമ്മൾ ഉറപ്പായും യൂസ് മൂന്നാമത്തെ കാര്യം നമ്മൾ ഉറപ്പായും യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് പിന്ന് എന്ന് പറയണത്. നമ്മൾ എന്താ പറയുക, മുട്ടുസൂചി എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, അതല്ല, ഡ്രസ്സിനൊക്കെ കുത്തിയേക്കുന്ന ഒരു പിന്നുണ്ടല്ലോ, ഒരു റൗണ്ട് ഷേപ്പിൽ പല പല കളേഴ്സിലൊക്കെ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഫാൻസി ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആ ആ ആ ഒരു മുട്ടുസൂചി ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളെ ഡ്രസ്സ് മെറ്റീരിയലിൽ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ അതായത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ കട്ട് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിലൂടെ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കട്ട് ചെയ്യാം. അതായത് ചിലപ്പോഴും കട്ട് ചെയ്യുന്നത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആകാതെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും. മാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ നീങ്ങി പോകുമ്പോൾ ചിലപ്പോൾ ആ തു അടിയിലുള്ള തുണിയൊക്കെ വലിഞ്ഞു പോകാനോ അല്ലെങ്കിൽ തെന്നി മാറി സ്ലിപ്പായി പോകാനോ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ തെറ്റിപ്പോകും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നമ്മൾ കറക്റ്റ് ആയിട്ടാണല്ലോ കട്ട് ചെയ്തത്, എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതങ്ങനെ കിട്ടാതെ. കട്ട് ചെയ്യുന്ന സമയത്ത് അടിയിലുള്ള മെറ്റീരിയൽ നീങ്ങിപ്പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് നമ്മുടെ മെറ്റീരിയൽ നമുക്ക് വിചാരിച്ച അളവിൽ കിട്ടാത്തത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഇപ്പോൾ കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും സാരമില്ല, ഏത് ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിലും കട്ട് ചെയ്യുന്നതിന് മുന്നേ പിന്ന് ഉപയോഗിച്ചിട്ട് കുത്തി വെച്ചതിന് ശേഷം മാത്രം, സേഫ്റ്റാക്കി വെച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഒന്ന് പിന്നെ ഒരു കാര്യമാണ്, കട്ട് ചെയ്യുന്നതിന് മുന്നേ അളവ് ചെയ്ത് എടുക്കുന്നതിന് മുന്നേ നമ്മളെ കയ്യിലുള്ള മെറ്റീരിയൽ ചില ചില മെറ്റീരിയലൊക്കെ ചിലപ്പോൾ ചുക്കിച്ചുളിഞ്ഞൊക്കെയാണ് ഉണ്ടാവുക. ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അളവൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അയൺ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ പഴ ഇപ്പോൾ ഏതെങ്കിലും ഒരു ആൾ നമ്മളെ കയ്യിലൊരു മെറ്റീരിയൽ കൊണ്ടുവന്നാൽ ചിലപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ചിലപ്പം പുതിയ ഇതൊക്കെയാണെങ്കിൽ എന്താ പറയുക, ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പുതിയ മെറ്റീരിയൽസൊക്കെ ആണെങ്കിൽ ചിലപ്പം അത്ര ചുളിവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതല്ലാതെ തന്നെ നമ്മളെ കയ്യിൽ റണ്ണിങ് മെറ്റീരിയലാക്കി കൊണ്ടുവരുമല്ലോ, അതൊന്ന് നമ്മൾ നന്നായി ഒന്ന് അയൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ അത് ഓൾറെഡി നമ്മൾ ഷെൽഫിലൊക്കെ മടക്കി വെച്ച് ആ ഒരു മടക്ക് വശവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് നിവർത്തി കൊടുത്ത് അയൺ ചെയ്തതിന് ശേഷം നമ്മൾ അന്ന് അളവിൽ അളവ് അള അളന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ ഈ സാരിയൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർ, അതെന്നോട് കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഞാൻ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് പഴയ സാരി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സാരി വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പം ചേച്ചി നമുക്കൊരു ടോപ്പ് പിന്നെ സാരി വെച്ചിട്ട് എത്ര ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. കാരണം സാരി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ ഒരുപാട് തുണി ഉണ്ടാവില്ല, ഏകദേശം അഞ്ച് മീറ്ററോളം മെറ്റീരിയൽ ഉണ്ടാകും. അഞ്ച് മീറ്റർ അഞ്ച് മീറ്ററോളം മെറ്റീരിയൽ നമുക്ക് എത്ര തുണിയൊക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമായിരിക്കും അഡ്ജസ്റ്റ് ചെയ്ത് മടക്കിയിട്ട് കൊടുത്താലെന്നൊക്കെയുള്ളൊരു ഡൗട്ടുണ്ട്. അത് ഓരോ സാരിയുടെ ബേസ് അനുസരിച്ചിരിക്കും. കാരണം ചില സാരിക്ക് നല്ല വീതിയുള്ള കസവോ അല്ലെങ്കിൽ വീതിയുള്ള ബോർഡർ ഉണ്ടായിരിക്കും. നമ്മൾ ആ ബോർഡർ അടക്കമാണ് തുണി എടുക്കുന്നതെങ്കിൽ നമുക്കൊരു രണ്ട് ടോപ്പൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ നമ്മൾ ആ ബോർഡർ കട്ട് ചെയ്ത് മാറ്റി ആ നടു സെൻറ്റർ പോർഷൻ മാത്രമാണ് നമ്മൾക്ക് ആവശ്യമുള്ളതെങ്കിൽ നമുക്ക് അത്രയും വീതി കിട്ടില്ല. വീ തുണിക്ക് വീതി ഇല്ലാതെ ചിലപ്പോൾ നമ്മൾ അളക്കുമ്പോൾ വിചാരിക്കുമ്പോൾ ഇത്രയും വീതി ഉണ്ടല്ലോ, അത്യാവശ്യം വീതിയൊക്കെ ഉണ്ടാകും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഒരിക്കലും നമുക്കത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉദ്ദേശിച്ച ആ ഒരു വീതി നമുക്ക് കിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ചില സാരിയുടെ ബോർഡറിൽ ഒരുപാട് ഡിസൈനും കാര്യങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം ശേഷം ബാക്കിയുള്ള ബാലൻസ് വെച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു സാരി വെച്ചിട്ട് എത്ര ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ സാരിയുടെ ഡിസൈൻ അനുസരിച്ചിട്ടിരിക്കും അതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത്. സാരി ഇത്ര മീറ്റർ നീളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അതിലേക്ക് എടുക്കുന്ന മെറ്റീരിയലിൻ്റെ സ്പേസ് എത്രത്തോളം, അളവ് എത്ര, ഇത് എന്താ പറയുക, എത്രത്തോളം മെറ്റീരിയൽ നമുക്ക് യൂസ് യൂസ് ആക്കാൻ പറ്റുമെന്ന് അതിനനുസരിച്ചിട്ട് മാത്രമായിരിക്കും നമ്മളെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഡ്രസ്സിൻ്റെ അളവിൻ്റെ എണ്ണം നമുക്ക് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നതിലുള്ള പേടി മാറ്റാൻ വേണ്ടിയുള്ള ഒന്നാമത്തെ കാര്യം, നമുക്കൊന്ന് arm hole use arm hole scale use ചെയ്യാം. രണ്ടാമത് നമുക്ക് എന്താ പറയുക, അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രസ്സ് ഒന്ന് മടക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. മൂന്നാമത്തെ കാര്യം, പിന്നെ പിന്ന് ചെയ്ത് കൊടുത്തതിന് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് പണി എളുപ്പമാകും. പിന്ന് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് പേടിക്കാ, അതിപ്പോൾ പിന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന മാത്രമല്ല, സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മൾ പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ അടിയിലുള്ള വശങ്ങൾ, അടിയിലുള്ള തുണിയൊന്നും തെന്നിമാറാതെ പോകാൻ നമുക്ക് ചാൻസ് കൂടുതലാണ്. അല്ല, തെന്നി മാറാതെ നമുക്ക് സേഫാക്കി വെക്കാൻ പറ്റും. പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അളവിലുള്ള ഡ്രസ്സ് നമ്മൾ ഷുവറായിട്ട് വാങ്ങി വെക്കണം. അളവെടുത്താൽ മാത്രം പോരാ, അളവിനുള്ള ഡ്രസ്സ് അവർക്ക് അളവിനുള്ള ഡ്രസ്സ് ഉറപ്പായും നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. അതനുസരിച്ചിട്ട് നമുക്ക് നമ്മൾ നമ്മൾ അളന്നതും ആ അളവിലുള്ള ഡ്രസ്സിൻ്റെ അളവ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം, നന്നായി മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം, എന്താ പറയുക, ടാപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കട്ടിങ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ.